US നിർമ്മിത യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് israel സൈന്യം ഗാസയിൽ പലസ്തീൻ ജനതയ്ക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണെന്ന് Amnesty International USA executive director Paul O'Brien. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ അയക്കുന്നത് US അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആംനസ്റ്റി നടത്തിയ അന്വേഷണത്തിൽ ഇസ്രയേൽ സൈന്യം പലസ്തീനിൽ യുദ്ധക്കുറ്റം ചെയ്യുന്നതായി കണ്ടെത്തിയ കാര്യം ഒബ്രിയൻ ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ സേനയ്ക്ക് 26.38 ബില്യൺ ഡോളർ സൈനിക സഹായം നൽകാനുള്ള US ബില്ലിനെതിരെ വോട്ട് ചെയ്ത കോൺഗ്രസിലെ 37 അംഗങ്ങൾക്ക് അദ്ദേഹം നന്ദിയും പറഞ്ഞു. ഇസ്രയേലിന് അയൺ ഡോം മിസൈൽ സംവിധാനങ്ങളും മറ്റ് ആയുധങ്ങളും സംഭരിക്കുന്നതിനാണ് US സഹായം നൽകുന്നത്. ഇസ്രയേലിന് പുറമെ യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്കും സൈനിക സഹായം കൈമാറും. മൊത്തം 900 കോടിയുടെ സൈനിക സഹായം നൽകാനുള്ള ബില്ലാണ് US senate പാസാക്കിയത്. യുക്രൈനാണ് ഏറ്റവും കൂടുതൽ വിഹിതം. റഷ്യയുമായി 790 ദിവസമായി യുദ്ധം തുടരുന്ന യുക്രൈന് 61 ബില്യൺ ഡോളറാണ് നൽകുക. ഗാസയിൽ 201 ദിവസമായി മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രയേലിന് 2600 കോടി ഡോളറും നൽകും. ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് വേണ്ടി തായ്വാന് 812 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് വിതരണം ചെയ്യുക. അതേസമയം ഗാസയിൽ മനുഷ്യക്കുരുതി തുടരുന്ന ഇസ്രയേലിന് അമേരിക്ക 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി നൽകുന്നുവെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ, യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് 905 കോടിയുടെ സൈനിക സഹായം നൽകുന്ന ബില്ല് US senate പാസാക്കിയതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. 100 അംഗ സെനറ്റിൽ ഭൂരിഭാഗവും ബില്ലിനെ പിന്തുണച്ചു. ബിൽ നിയമമാക്കുന്നതിനായി ഇനി പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പിടണം. യുക്രൈനാണ് ഏറ്റവും കൂടുതൽ വിഹിതം ലഭിക്കുക. US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം ഗാസയിൽ പലസ്തീനികൾക്കെതിരെ യുദ്ധക്കുറ്റം ചെയ്യുകയാണെന്ന് amnesty international ആരോപിച്ചിരുന്നു. ഇസ്രയേലിലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച ഓരോ രാജ്യത്തിനുള്ള സഹായവും ബന്ധപ്പെട്ട് സഭയിൽ വെവ്വേറെ വോട്ടെടുപ്പ് നടന്നു. റിപ്പബ്ലിക്കന്മാർ ഭൂരിപക്ഷമുള്ള 435 അംഗ ജനപ്രതിനിധി സഭയിൽ 311 പേർ യുക്രൈനുള്ള സഹായത്തെ അനുകൂലിക്കുകയും ചെയ്തു. 112 പേർ എതിർത്തു. ബില്ലിന് ഇനി സെനറ്റിന്റെ കൂടി അംഗീകാരം വേണ്ടതായി വരും. ഈ ആഴ്ച അതുണ്ടാകുമെന്നാണ് സൂചന. തുടർന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പിടുന്നതോടെ ബില്ല് നിയമമാകും. യുക്രൈന് 6100 കോടി ഡോളറും ഇസ്രയേലിന് 2600 കോടി ഡോളറും തായ്വാൻ അടക്കമുള്ള ഇൻഡോ പസഫിക് മേഖലകൾക്ക് 810 കോടി ഡോളറിന്റെയും സൈനിക സഹായം അനുവദിക്കുന്നതാണ് ബിൽ. ഗാസയിൽ ജീവകാരുണ്യ സഹായം എത്തിക്കുന്നതിനായി 900 കോടി ഡോളറിന്റെ സഹായവും ഒപ്പമുണ്ട്. ചരിത്രത്തിന്റെ ആവശ്യകതയെയാണ് കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്ത് നിറവേറ്റിയതെന്ന് US president Joe Biden പറഞ്ഞു. അനുകൂലമായി വോട്ട് ചെയ്ത ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ അംഗങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിരുന്നു. മെക്സിക്കൻ അതിർത്തിയിൽ ഉൾപ്പെടെ അനധികൃത കുടിയേറ്റം തടയുന്നതിൽ ബൈഡൻ ഭരണകൂടം പരാജയപ്പെട്ടെന്നാരോപിച്ച് മുൻപ് ബിൽ സഭയിലെത്തിയപ്പോഴെല്ലാം റിപ്പബ്ലിക്കന്മാർ എതിർത്തിരുന്നു. ചില ഡെമോക്രാറ്റുകളും സഹായത്തിനെതിരെ രംഗത്തെത്തിയതോടെ ബില്ല് പാസാക്കിയെടുക്കുക ബൈഡനെ സംബന്ധിച്ച് വലിയ കടമ്പയായിരുന്നു. ബില്ലിനെ യുക്രൈനും നാറ്റോയും യൂറോപ്യൻ യൂണിയനും യുഎസിന്റെ മറ്റ് സഖ്യകക്ഷികളും സ്വാഗതം ചെയ്തു. യുദ്ധമുഖത്ത് യുക്രൈൻ കാര്യമായി വിയർക്കുകയും ആയുധക്ഷാമം നേരിടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് സഹായമെത്തുന്നത്. സഹായം വൈകിപ്പിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് യുക്രൈനുമേൽ കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന് US പറഞ്ഞു. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ റഷ്യയെ പ്രതിരോധിക്കാൻ നന്നേ ബുദ്ധിമുട്ടുകയാണെന്നും സഹായം വൈകിപ്പിക്കരുതെന്നും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും യു.എസിനോട് പല തവണ ആവശ്യപ്പെട്ടു. യുദ്ധത്തിൽ എല്ലാ തരത്തിലുള്ള പിന്തുണയും യുക്രൈന് ആവശ്യമുണ്ടെന്നും യു.എസിന്റെ സഹായം റഷ്യയ്ക്കുള്ള വ്യക്തമായ സന്ദേശമാണെന്നും യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ഡെർലയൻ പറഞ്ഞു. യു.എസിന്റെ സഹായം ശത്രുക്കൾക്കുള്ള ശക്തമായ താക്കീതാണെന്ന് israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് പ്രതികരിച്ചു. News desk, KeralaKaumudi.